Hello guys, this is me Gautam Raj and you guys are watching my YouTube channel Dream Rover. ഞാനിപ്പോൾ ഉള്ളത് ഗെയിം ഓഫ് ത്രോൺസിൻ്റെ ഫാൻസിന് കിങ്സ് ലാൻഡിങ്ങിലാണ്. അപ്പോൾ സേസി ലാനിസ്റ്ററിൻ്റെ കാസിൽ ഇത്. എല്ലാത്തവർക്ക് ഇത് Dubrovnic എന്ന് പറഞ്ഞാൽ ക്രൊയേഷ്യയിലുള്ള ഒരു ചെറിയൊരു നഗരമാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആയിരിക്കും ഇന്ന് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചിട്ട്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ഇഷ്ടപ്പെടുന്നതായിരിക്കും.
Dubrovnic സൗത്തേൺ ക്രൊയേഷ്യയിലുള്ള ഒരു സിറ്റിയാണ്. അഡ്രിയാറ്റിക് സീനെ ഫേസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സിറ്റി ഉള്ളത്. അതുകൊണ്ട് തന്നെ പേൾ ഓഫ് അഡ്രിയാറ്റിക് സീ എന്നാണ് Dubrovnic അറിയപ്പെടുന്നത്. Game of Thrones മാത്രമല്ല, നെറ്റ്ഫ്ലിക്സിലുള്ള വിച്ചർ, അതുപോലെ തന്നെ സ്റ്റാർ വാർസ് സീരീസിലുള്ള ലാസ്റ്റ് ജെഡായി, അങ്ങനെ ഒരുപാട് ഫിലിംസ് ഈ ഒരു ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഡുബ്രോവിക്കിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ സിക്സ്റ്റീൻ സെഞ്ചുറിയിൽ ഉണ്ടാക്കിയ ഈ വലിയ മതിലുകളും ഈ മതിലുകൾ പ്രിസേർവ് ചെയ്യുന്ന ഹിസ്റ്ററിയുമാണ്. ഈ ഹിസ്റ്ററി കാണാൻ വേണ്ടിയാണ് ലോകത്തിലുള്ള എല്ലാ ടൂറിസ്റ്റുകളും ഈ രാജ്യത്തേക്ക് വരുന്നത്.
ഇവിടെയുള്ള ടൂറിസത്തിന്റെ ഗ്രാഫ് മാറ്റിയ ഒരു സീരീസ് തന്നെയാണ് കേട്ടോ Game of Thrones. കണ്ടോ, അവരുടെ ഒഫീഷ്യൽ ലൈസൻസ്ഡ് സൊവനിയേഴ്സ് ഒക്കെ ഉണ്ട് ഇവിടെ ഉണ്ട്. ചെന്ന് നോക്കണ്ടത് കേരളന്ന്.
ഗെയിം ഓഫ് ത്രോൺസിൻ്റെ തീമിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ടീഷർട്ട്, കപ്സ്, അതേമാതിരി അവരുടെ സ്റ്റോറി സ്റ്റോറിയുടെ എല്ലാ ബുക്കും ഇവിടെയുണ്ട്. അങ്ങനെ ഒരുപാട് ഗെയിം ഓഫ് ത്രോൺസിൻ്റെ തീം ചെയ്തിട്ടുള്ള ഒരുപാട് സൊവനിയേഴ്സ് ആണ് ഈ ഷോപ്പിൽ ഫുള്ളായിട്ടുള്ളത് കേട്ടോ. ഞാനൊരു hard core Game of Thrones fan ആണെങ്കിലും അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിരുന്നു. അതുകൊണ്ട് മേടിക്കുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടേയില്ല. യുനെസ്കോ റെക്കഗ്നൈസ് ചെയ്ത ഒരു വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആണ് കേട്ടോ ഇത്. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇതിനു മുമ്പ് യുനെസ്കോ ഹെറിറ്റേജ് സൈറ്റ് ചെയ്തിട്ടുണ്ട്. ലാത്വിയയുടെ ക്യാപിറ്റലായ റിഗയുടെ വീഡിയോ യൂട്യൂബിലുണ്ട്. ബുക്കും പെന്നും എടുത്ത് ഈ ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ആകെ അറുപത്താറ് വ്യൂസ് മാത്രമാണ് ആ ഒരു വീഡിയോക്കുള്ളത്. എന്നാലും ഞാൻ കരയില്ല, ഞാൻ തളരില്ല.
ഗൈസ്, ഇത് ചെറിയൊരു ചർച്ച കേട്ടോ. അതിൻ്റെ അകത്ത് കയറിയിട്ട് അതിൻ്റെ അകം കാണിച്ചു തരാം. Game of Thrones കണ്ടവർക്കറിയാം, സെർസി ലാനിസ്റ്ററിന്റെ വാക്ക് ഓഫ് ഷെയിം എന്ന് പറഞ്ഞ സീനില്ലേ, ഷെയിം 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 എന്ന് പറഞ്ഞു പോകുന്ന ആ സീന് ഷൂട്ട് ചെയ്ത് ഇവിടെയാട്ടോ. സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വരുന്ന സീനൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു സീനാണത്. ഗൈസ്, ഇവിടെയുള്ള old town എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്താട്ടോ ഞാനിപ്പോൾ ഉള്ളത്. ആ കാസിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയ ചെറിയ സ്ട്രീറ്റ്സ് ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ ഉണ്ട് ഇവിടെ.
ഒരു സമയത്ത് ഗെയിം ഓഫ് ത്രോൺസ് സീരീസ് ഉണ്ടാക്കിയ ആ ഒരു ഓളൊന്നും വേറെ ഒരു സീരീസും ഉണ്ടാക്കിയിട്ടില്ല. ചില സീനൊക്കെ എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പോസ് ചെയ്ത് കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
ഇത് നോക്കണേ, ഈ ഒരു സിറ്റിക്ക് ഈ ഒരു ഹിസ്റ്റോറിക് ടച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ തന്നെ പേര് എഴുതിയാണ്ടോ, തോത്തുബേൻ പിസേറിയ ഫാസ്റ്റ് ഫുഡ്. അവർ ഒരു പുതിയൊരു ടെക്നോളജി ഉപയോഗിക്കാണ്ട് ആ ഒരു ഹിസ്റ്റോറി ആയിട്ട് ടച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള രീതിയിലാണ് ആ ഒരു ബൾബ് അവിടെ ഡിസൈൻ ചെയ്തത്. കുറച്ച് അങ്ങോട്ട് നോക്കുകയാണെന്ന് വെച്ചാൽ അവിടെ എ ടി എം ആണ്. ആ എ ടി എമ്മും അതേപോലെ തന്നെയാണ് ഡിസൈൻ ചെയ്തത് ആണോ. ആ എ ടി എമ്മിൻ്റെ ലൈറ്റും അതേപോലെ തന്നെ ഡിസൈൻ ചെയ്തത്. അങ്ങനെ ഇവർ ഇവരെല്ലാവരും ഒരു യൂണിറ്റിയിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു സ്ട്രീറ്റിന് ഇപ്പോഴും ഒരു ഹിസ്റ്റോറിക് ടച്ച് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് ഒരുപാട് സീരീസ് കണ്ടിരിക്കുന്നത്, പക്ഷേ ഇത്രയും എഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു സീരീസ് വേറെ ഇല്ല. അതിനുള്ള ഏറ്റവും വലിയ കാരണമാണ് ഇതാ. ഈ ഒരു ബോർഡ് കണ്ടോ, ബെസ്റ്റ് വ്യൂ ഇൻ Dubrovnic, മുന്നൂറ് മീറ്ററേ ഉള്ളൂ. ഒന്ന് നടന്നു നോക്കട്ടെ, എവിടെയാന്ന് അറിഞ്ഞൂടാ. എന്നാലും ഈ സിറ്റിയുടെ ഏറ്റവും വലിയ ബെസ്റ്റ് വ്യൂ അല്ലേ ഇവര് പറഞ്ഞതല്ലേ, എന്നാലും ചെന്ന് നടന്നു നോക്കാം അല്ലേ. കുത്തനുള്ള കയറ്റാണല്ലോ, വേണ്ട അല്ലേ. ഗൈസ്, അങ്ങനെ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. ഇതേപോലത്തെ വീഡിയോസൊക്കെ ഇനിയും കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ ഇനിയും കാണുന്നവരെ this is me Gautam Raj signing off.